ഹായ് ഫ്രണ്ട്സ്, ആദ്യത്തെ കിളിയെ വിട്ട് ഒരു 8 ദിവസത്തിന് ശേഷമാണ് രണ്ടാമത്തെ കിളിയെ വിടാനായി പോകുന്നത്. അങ്ങനെ കൂട്ടിൽ നിന്ന് കിളിയെ പുറത്തിറക്കാനുള്ള ശ്രമത്തിൽ പേടിച്ചിട്ട് കിളി ഭയങ്കര ഒച്ചയുണ്ടാക്കുന്നുണ്ടായിരുന്നു. അത് കേട്ടിട്ട് അതിൻ്റെ അച്ഛനും അമ്മയൊക്കെ പറന്ന് ഞങ്ങളുടെ അടുത്തൂടെ പോയി. മകനാണ് വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. കിളികൾ അടുത്തൂടെ പറന്നപ്പോൾ അവൻ പേടിച്ച് ഫോൺ മാറ്റിക്കളഞ്ഞതുകൊണ്ട് കിളിയെ പറത്തിവിടുന്ന മുഴുവൻ വീഡിയോയും എടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഒരു വിധത്തിലൊക്കെ കിളിയെ കൂട്ടിൽ നിന്ന് പുറത്തെടുത്ത് അതിനെ പറത്തി വിട്ടു. ആദ്യത്തെ ദിവസം അടുത്തെങ്ങും പറന്നു വന്നില്ല. രണ്ടാമത്തെ ദിവസം രണ്ട് കിളികളും അതിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ വന്ന് ഭക്ഷണം തേടി കഴിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ അടുത്ത് ചെന്നിട്ടും പറന്നെങ്ങും പോയില്ല. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷം തോന്നി. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇങ്ങനെ കുഞ്ഞു കിളികളെ പറക്കമുറ്റുന്നതിന് മുമ്പേ കിട്ടിയിട്ട് അതിനെ കൂട്ടിലാക്കി അതിൻ്റെ അച്ഛനും അമ്മയൊക്കെ ദിവസവും വന്ന് ഭക്ഷണം കൊടുത്ത് വളർത്തി വലുതാക്കിയതിന് ശേഷം അവരുടെ കൂടെ പറത്തി വിട്ടെന്ന്. പക്ഷേ എൻ്റെ കാര്യത്തിൽ, എൻ്റെ അനുഭവത്തിൽ ഇതാദ്യമായാണ് എനിക്കതിന് സാധിച്ചു. രണ്ട് കുഞ്ഞുങ്ങളെ സേഫാക്കി അതിൻ്റെ അച്ഛനും അമ്മയ്ക്ക് അതിനെ തിരിച്ചു കൊടുക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അവരിപ്പോൾ അവരുടെ സ്വാതന്ത്ര്യം ആസ്വദിക്കുന്നത് കാണുമ്പോൾ നമുക്കും ഒരു സന്തോഷം. ഇവരുടെ കുസൃതികളൊക്കെ കണ്ട് കുറച്ച് നേരം ക്യാമറയുമായി ഇവരുടെ പുറകെ നടന്നു. കൂട്ടുകാരെ, വീഡിയോയൊക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching the video. Thanks a lot.